മലേഷ്യൻ വിസ വാഗ്ദാനം ചെയ്ത് ട്രാവൽസ് ഉടമ ലക്ഷങ്ങൾ തട്ടിയെടുത്തതായി പരാതി. കുമ്പളയിലെ ട്രാവൽസിനെതിരെയാണ് കർണാടക സ്വദേശികളായ ഒരു സംഘം യുവാക്കൾ kasaragod ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരിക്കുന്നത്. This news sponsored by
Mangalpady പഞ്ചായത്തിലെ ആദ്യ AC multi function hall, Fero multi function hall, Janapriya, Naya Bazar, Uppala, Kasaragod.
കുമ്പളയിലെ പ്രമുഖ ട്രാവൽ ഏജൻസി ഉടമയും ഇദ്ദേഹത്തിന്റെ മകനും ഒപ്പം കർണാടക BC road സ്വദേശിയായ ജീവനക്കാരനുമെതിരെയാണ് കർണാടക സ്വദേശികളായ 24 യുവാക്കൾ പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. മലേഷ്യയിൽ ജോലി വാഗ്ദാനം ചെയ്ത് വിസക്കായി പണം കൈപ്പറ്റി തങ്ങളെ വഞ്ചിച്ചുവെന്നാണ് ഇവർ പറയുന്നത്. ഇതു സംബന്ധിച്ച് kasaragod ജില്ലാ പോലീസ് മേധാവിക്ക് മുമ്പാകെ പരാതി നൽകിയ ഇവർ കുമ്പള പ്രസ് ഫോറത്തിൽ വാർത്താ സമ്മേളനവും നടത്തി. ഒരാളിൽ നിന്നും വിസക്കായി 1,35,000 രൂപയാണ് ട്രാവൽ ഏജൻസി ഉടമകൾ വാങ്ങിയതത്രേ. 3 ഗഡുക്കളായാണ് പണം നൽകിയതെന്നും അഡ്വാൻസായി ആദ്യം തന്നെ 55,000 രൂപ നൽകിയിരുന്നുവെന്നും യുവാക്കൾ പറയുന്നു.
കണ്ടിനി ട്രാവൽസിൽ ചോദിക്കുമ്പോൾ പറഞ്ഞു, ഞങ്ങൾക്ക് ടിക്കറ്റ് ആക്കുന്ന മാത്രം പണി, അത് നിങ്ങൾക്ക് പൈസ എല്ലാം ഇതാക്കിയത് റിയാസ്, റിയാസ് കംപ്ലൈന്റ് കൊടുക്കുക അങ്ങനെ പറഞ്ഞു. കംപ്ലൈന്റ് കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഒരു 10 ദിവസമായി, 10 അല്ല എത്ര ദിവസം, 10 ദിവസം ജാസ്തി.
ഇവരിൽ 12 പേർ കഴിഞ്ഞ ഓഗസ്റ്റ് 28-ന് രാത്രി 12:30-ന് തിരുവനന്തപുരത്ത് നിന്നുള്ള എയർഏഷ്യ വിമാനത്തിൽ മലേഷ്യയിലേക്ക് പോയതായും പറയുന്നു. മലേഷ്യൻ ടൂറിസവുമായി ബന്ധപ്പെട്ട ജോലി ശരിയാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണത്രേ ഇവർ പുറപ്പെട്ടത്. എന്നാൽ അവിടെ എത്തിയപ്പോഴാണ് ടിഷ്യൂ കമ്പനിയുടെ വെയർഹൌസിലേക്കുള്ള വിസയായിരുന്നുവെന്ന കാര്യം തങ്ങൾക്ക് മനസ്സിലായതെന്നും ടൂറിസ്റ്റ് വിസയായതിനാൽ തിരിച്ചു വരുന്ന ടിക്കറ്റ് ഇല്ലാത്തതിനാൽ എയർപോർട്ടിന് പുറത്തിറങ്ങാൻ കഴിഞ്ഞില്ലെന്നും മാത്രമല്ല 3 ദിവസത്തോളം ഭക്ഷണമില്ലാതെ അവിടെ കഴിഞ്ഞ തങ്ങളെ അവസാനം എയർപോർട്ട് അധികൃതർ തന്നെ തങ്ങളെ തിരിച്ചയക്കുകയായിരുന്നുവെന്നുമാണ് ഇവർ പറയുന്നത്.
ഞങ്ങളൊരു 24 ആള് ഇങ്ങനെ ഇങ്ങനെ മലേഷ്യ വിസ ആക്കി തരുന്നു പറഞ്ഞിട്ട് ഒരാൾ ഒരാൾ 1,35,000 പൈസ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കുമ്പളി ട്രാവൽ ഏജൻസിയാണ് അൽമദീന ടൂർസ് ആൻഡ് ട്രാവൽസ്. അത് മെയിൻ ആൾ റിയാസാണ്, പിന്നെ അബ്ദുൾ റഹ്മാനാണ്,
അബ്ദുൾ റഹീം, K K Abdul Kunhi.
K K Abdul Kunhi. അങ്ങനെ ഞങ്ങളെ പൈസ കൊടുത്തിട്ട് അവിടെ പണി കൊടുക്കുന്നു പറഞ്ഞിട്ട് തോപ്പിച്ചു ഞങ്ങൾക്ക്. ഇപ്പം ഞങ്ങൾക്ക് പണിയില്ല, ഒന്നുമില്ല, പൈസ ഇല്ല, ഒന്നുമില്ല, റിട്ടേൺ കൊടുത്തില്ല.
അതേസമയം തങ്ങൾക്കെതിരായ ആരോപണങ്ങളും പരാതികളും വ്യാജമാണെന്നാണ് ട്രാവൽസ് ഉടമകൾ പറയുന്നത്. മലേഷ്യയിലേക്ക് ജോലി വാഗ്ദാനം ചെയ്ത് ഒരാളെയും തങ്ങൾ ബന്ധപ്പെട്ടിട്ടില്ലെന്ന് മാത്രമല്ല, ഇപ്പോൾ പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്ന യുവാക്കൾ ഒരിക്കൽ പോലും ജോലിക്ക് വേണ്ടി തങ്ങളെ ബന്ധപ്പെട്ടിട്ടില്ലെന്നുമാണ് ഇവർ പറയുന്നത്.
അങ്ങനെ ഞാൻ അറിയാണ്ട് തന്നെ അവിടുന്ന് സ്കാനർ, എൻ്റെ ഓഫീസിലുണ്ടായിരുന്ന സ്കാനർ പല ആൾക്കാർക്കും അയച്ചു കൊടുക്കുകയും അതേപോലെ എൻ്റെ വിസിറ്റിംഗ് കാർഡ്, അവിടെ ഉണ്ടായിരുന്ന ഓഫീസിലുണ്ടായിരുന്ന വിസിറ്റിംഗ് കാർഡ് അതിൻ്റെ ഫോട്ടോ എടുത്ത് ഇയാൾ കൊണ്ടുവരുന്ന ആൾക്കാർക്കൊക്കെയും അയച്ചു കൊടുക്കുക. ഇതെൻ്റെ ട്രാവൽസാണ്, പിന്നെ ഈ റഹീം എന്ന് പറയുന്ന ആൾ എൻ്റെ അനിയനാണെന്നൊക്കെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് അവരുടെ അടുത്ത് നിന്ന് ഒരുപാട് പേരെടുത്ത് ഈ റിങ്കിറ്റിനും പിന്നെ ഇതിൻ്റെയും ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഉള്ളൊക്കെ എൻ്റെ അക്കൗണ്ടിലേക്കും, അതേപോലെ പുള്ളിയുടെ വൈഫിൻ്റെ, റിയാസ് എന്ന് പറയുന്ന ആളുടെ വൈഫിൻ്റെ അക്കൗണ്ടിലേക്കും ഒരുപാട് എമൗണ്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഈ ബാച്ചൊക്കെ പോയി, രണ്ടാമത്തെ ബാച്ച് പോയി ടിക്കറ്റ് എടുത്തിട്ട് മൂന്നാമത്തെ ബാച്ച് പോകുമ്പോൾ അവിടെ എയർപോർട്ടിലെന്തോ സീനായിട്ട് പിന്നെ അവിടുത്തെ എയർപോർട്ടിലും കുറേ ദിവസങ്ങൾ, 5-6 ദിവസം എന്തോ അവിടെ നിന്നിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ നേരിട്ട് ഒരു ബാച്ച് തിരിച്ചു വരുന്നുണ്ട്. വന്നിട്ട്.
അതേസമയം സാധാരണയായി ടിക്കറ്റ് എടുക്കുന്നതിനായി തങ്ങളെ സമീപിക്കാറുള്ള തലപ്പാടി സ്വദേശിയായ ഒരു യുവാവ് ഈ പറയുന്നവർക്ക് മലേഷ്യയിലേക്കുള്ള ടിക്കറ്റും ഒപ്പം അനുബന്ധ കാര്യങ്ങളും ഏർപ്പാടാക്കി നൽകുന്നതിനായി ട്രാവൽസിനെ സമീപിച്ചിരുന്നുവെന്നും ഇതിനാവശ്യമായ തുക തങ്ങളുടെ അക്കൗണ്ടിലേക്ക് അയപ്പിക്കുകയും ചെയ്തിരുന്നുവെന്നതും ഇവർ സമ്മതിക്കുന്നു. സാധാരണ നിലയിൽ ഒരു ട്രാവൽ ഏജൻസി ചെയ്യുന്ന ജോലികൾ മാത്രമാണ് തങ്ങൾ ചെയ്തത്. ഇതിന്റെ പേരിൽ തങ്ങളെ കുറ്റക്കാരാക്കാനുള്ള ശ്രമം ഒരു തരത്തിലും നീതീകരിക്കാനാവില്ലെന്നും ഇതിനെതിരെ പരാതി നൽകുമെന്നും ട്രാവൽസിന്റെ ഉടമകൾ അറിയിച്ചു. പോലീസ് അന്വേഷണത്തിലൂടെ കാര്യങ്ങളെല്ലാം വ്യക്തമായി വരട്ടെ എന്ന നിലപാടാണ് ഇതറിഞ്ഞവരെല്ലാം സ്വീകരിക്കുന്നത്. മാത്രമല്ല, കുറ്റക്കാർ ആരായാലും അവർക്കെതിരെ കർശനമായ നടപടികൾ കൈക്കൊള്ളണമെന്നുള്ള ആവശ്യവും പൊതുജനം മുന്നോട്ട് വയ്ക്കുന്നു. News bureau, Uppala.